ഞാനും മാധവൻ തമ്മിൽ ലവ് എന്നാണ്.
ആരാ?
ഒരു different way of expressing love ആണ് അദ്ദേഹം.
ഇതാരാണ്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എന്നോട് പറയാതെ ഒരു അടി മുന്നോട്ട് വന്നിരുത്തണ്ട.
മാധവൻ എന്നാ പേര് കേട്ടോ, മാധു എന്ന് വിളിക്കും.
ഏതായി അവതാരം? മാധവൻ, പട്ടാഴി മാധവൻ.
മാധവൻ എന്നാ പേര് കേട്ടോ, മാധു എന്ന് വിളിക്കും.
മാധവൻ, പട്ടാഴി മാധവൻ.
മാധവനെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്താവോ?
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
ചതിച്ചോ ദൈവമേ.
എന്നെ തേച്ചതാണല്ലേ? അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
മാധവനെ കുറിച്ച് എടുത്തു പറയേണ്ടത് ആള് ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
മാധവന് രുക്മിണിയെ ഭയങ്കര ഇഷ്ടാ. പക്ഷെ രുക്മിണി കാണുമ്പോഴൊക്കെ കടിച്ചിടാൻ ചെല്ലല്ലേ, അതുകൊണ്ട് അവനെ പറയാൻ ധൈര്യമില്ല.
ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്.
ഇതായിരിക്കുന്ന കണ്ടോ പാവം.
മാധവൻ ചൗ ചൗ ബ്രീഡാണ്. എനിക്ക് ഭയങ്കര റെസ്പെക്ട് ഉള്ളൊരു ആളാണ് മാധവൻ. എൻ്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്ന ആളാണ് മാധവൻ.
സ്വന്തം കാര്യം വരുമ്പോൾ ഇട്ടിട്ട് പോകുന്ന മനുഷ്യരെക്കാൾ ഉണ്ടചോറിന് വാലാട്ടുന്ന നന്ദിയുള്ള വളരെ വിശുദ്ധനായ ഒരു ജീവിയാണ് പട്ടി.
3 വർഷത്തെ ബന്ധം എന്ന് പറയുന്നത് വലിയ ബന്ധമാണല്ലോ.
ശരി, അതെ.
ശരിക്കും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെങ്ങനെയാ?
പിറന്നത് രണ്ട് ഗർഭപാത്രത്തിലാണെങ്കിലും വളർന്നത്
നിന്റെ പാത്രത്തിൽ കൈയിട്ട് വാരിയിട്ടാ.
ഡ്രൈവിൽ പോണ സമയത്ത് ഞങ്ങൾ പാട്ട് വെക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ലോകത്തിലാവും, ഞാനും എൻ്റെതായിട്ടുള്ള ലോകത്തിലാവും. പക്ഷെ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും, ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും.
എനിക്ക് തല ചായ്ക്കാൻ ഒരിടം തന്നത് നിന്റെ നല്ല മനസ്സുകൊണ്ടാ. ഇത് കണ്ടോ, ഈ ജട്ടി പോലും ഞാൻ നിന്റെ അടിച്ചു മാറ്റിയതാ.
ഭയങ്കര മിസ്സിംഗ് ആണ്. എനിക്ക് ഒന്ന് മാധവനെ കാണണം, മാധവൻ്റെ അടുത്ത് കിടക്കണം, ഒന്ന് കെട്ടിപ്പിടിക്കണം.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അദ്ദേഹത്തിന് ഞാൻ ഇടയ്ക്ക് നിർത്തി വെള്ളം കൊടുക്കും. ആള് ചിലപ്പോൾ എന്നെ നോക്കിയിരിക്കും. ഞാനും മാധവൻ തമ്മിൽ ലവ് എന്നാണ്.
ഏയ് ചുമ്മാതെ നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ് എനിക്കൊരു വിഷമമില്ല.
ഞാൻ പോകുന്നു. Bye bye.